Hi hello welcome back to my channel. അപ്പോൾ ദാ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് ഒരു ചെറിയ ഔട്ടിംഗ് വ്ലോഗാണ് കേട്ടോ. ഔട്ടിങ് പോകുന്നത് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള the village capital എന്ന് പറഞ്ഞിട്ടൊരു അഡ്വെഞ്ചർ ഫാമിലോട്ടാണ്. അപ്പോൾ അതേ ഞങ്ങൾ ഫാമിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. മാതുക്കുട്ടൻ ആനിമൽസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുറേ നാളായിട്ട് ഇതാ ഇതുപോലത്തെ കുറേ ആനിമൽസൊക്കെ ഉള്ളൊരു ഫാമിലോട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഇതറിയാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ദാ നമ്മുടെ അടുത്ത് തന്നെ ഇത്രയും നല്ലൊരു ഫാമുള്ളത് ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞ ഉടനെ തന്നെ പോവുകയും ചെയ്തു. അപ്പോൾ അത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ വെച്ചൂര് പശുവിൻ്റെ കൊമ്പയിലൊക്കെ പിടിച്ച് കളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദേ കുറേ മുയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ മുയലിനോടൊക്കെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് മാധുക്കുട്ടൻ. മുയലിൻ്റെ തന്നെ പല വെറൈറ്റികളുണ്ടായിരുന്നു കേട്ടോ. ഗിനിപ്പന്നിയും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ അവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ കുതിര. കുറേ കുതിരകളും ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറക്കുന്ന അണ്ണാനാണ് കേട്ടോ. ഞാൻ ഈ ഒരു പറക്കുന്ന അണ്ണാനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കോഴികളുണ്ടായിരുന്നു, കുറേ വെറൈറ്റി കോഴികളുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിയെല്ലാം കണ്ടു വന്നിട്ട് ഇതാ ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്പാ ഫിഷാണ് കേട്ടോ. നമ്മൾ സ്പായൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫിഷാണ്. പിന്നെ ഈ ഒരു പട്ടിക്കുഞ്ഞിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മിനിയേച്ചർ എന്തോ ഒരു പേര് പറഞ്ഞു, ഞാനതും മറന്നുപോയി. അപ്പോൾ ദാ അതിനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞു പട്ടിക്കുഞ്ഞാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് പഞ്ചാബ് കുതിരയാണ് കേട്ടോ. നല്ല തൂ വെള്ള കളറിലിരിക്കുന്ന ഒരു മിടുക്കൻ കുതിരയാണിത്. അപ്പോൾ ദേ ഇതായിരുന്നു പഞ്ചാബ് കുതിര. പിന്നെ അവിടെ കോഴികളുടെ തന്നെ കുറച്ചും കൂടി വെറൈറ്റിയുള്ള കോഴികളെ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ടു. അവിടെ തന്നെ ഒരു ഏറുമാടവും കാര്യമുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് അങ്ങനെ കയറിയില്ലായിരുന്നു. പിന്നെ ദേ ഈ ഒരു ആടെന്ന് പറയുന്നത് ജല്ലിക്കെട്ടിനൊക്കെ ഉപയോഗിക്കുന്ന ആടാണേ. അപ്പോൾ ദേ അതിനെയൊക്കെ കണ്ടു. അവിടുത്തെ മെയിൻ ഒരു ഐറ്റമാണ് ദേ ഈ ഒരു സംഭവം കേട്ടോ, ഇഗ്വാന. മാധുവിന് ഇഗ്വാന ഇഗ്വാന എന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ അതിനെ കാണുന്നതും തൊടുന്നതും ഒക്കെ. അവൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ആദ്യം തൊടാനൊക്കെ ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത് ആ തൊടിയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇഗ്വാനേനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ അവിടെ വന്നിട്ടുള്ള മറ്റാൾക്കാർക്കൊക്കെ. അത് കഴിഞ്ഞിട്ട് ദേ എൻ്റെ അനിയൻ ഇഗ്വാനയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവനിങ്ങനെ എടുത്ത് കുഞ്ഞു പിള്ളേരൊക്കെ പിടിക്കുന്ന പോലെ അതിനെ പിടിച്ച് കേട്ടോ. നമ്മളതിനെ എടുക്കുന്ന സമയത്ത് അതിങ്ങനെ അനങ്ങാതെ നമ്മുടെ മുഖത്തോട്ട് തന്നെ നോക്കിയിരിക്കും കേട്ടോ. കാണുമ്പോഴുള്ള ആ ഒരു ഗം ഗൗരവ ഭാവമൊക്കെ മാത്രമേ ഉള്ളൂ. ആൾ പഞ്ചപാവമാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അപ്പോൾ ദേ അതിനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറേ നേരം അവൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും പേരമ്മയൊക്കെ അതിനെ തൊട്ട് നോക്കുവാണ്. അപ്പം അല്ലുക്കുട്ടിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു അതിനെ കണ്ടപ്പം. ദേ കണ്ടില്ലേ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ അതിനെ എടുത്ത് എൻ്റെ തലയിലോട്ട് വെച്ച് തന്നു കേട്ടോ.
എടുത്തോ, പടം എടുത്തോ. അവളെ ഇഗ്വാനെ പിടിച്ച, അവളെ ഇഗ്വാനെ പിടിച്ചടാ.
ഈ ഒരു സംഭവത്തിനെടുത്ത് എൻ്റെ തലയിലോട്ട് വെച്ചപ്പോൾ തന്നെ അല്ലുക്കുട്ടി അതെന്നെ പിടിച്ചെന്നും കണ്ട് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ദേ മാധുവാണെങ്കിൽ ഇഗ്വാന ഇഗ്വാന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ യമുനയൊക്കെ കണ്ടു. യമുനയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ചിൽഡ്രൻസ് പാർക്കിലോട്ടാണ് കേട്ടോ. അവിടെ ഈ ഒരു ഫാം മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ ചിൽഡ്രൻസ് പാർക്കും കൂടെ ഉണ്ട്. ഈ ഒരു ഫാം കുറച്ചും കൂടി വലുതാക്കാനായിട്ട് അവിടെ ഒരുപാട് പണികൾ വേറെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ ആനിമൽസിനെ കൊണ്ടുവരാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറേ പണി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ദേ അവിടെ ഒരു കുഞ്ഞു കുതിര ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഹോഴ്സ് റൈഡിങ്ങിന് ഉപയോഗിക്കുന്ന കുതിരയാണ് കേട്ടോ. അവിടെ ഈ കുതിര മാത്രമല്ല കേട്ടോ, ഒരു കഴുതൻ കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
പിന്നെ ദേ ഞങ്ങൾ നേരെ കളിക്കാനായിട്ട് പോയി കേട്ടോ. അല്ലിക്കുട്ടിയും മാതും കൂടെ ഭയങ്കര ഡാൻസ് ആയിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങൾ ഇല്ലുമിനാറ്റി പാട്ടും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ പറയണ്ടല്ലോ ഡാൻസിൻ്റെ കാര്യം.
മാത് കൂടെ അറിയത്തില്ല.
അപ്പോൾ ദേ അവർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ കുറേ പിള്ളേരൂടെ വന്നത്. അപ്പോൾ പിന്നെ അവർക്ക് കളിക്കാനും രസമായി കേട്ടോ. അല്ലിക്കുട്ടി പിന്നെ അവിടെ ഇരുന്നോണ്ടുള്ള കളി അങ്ങ് കിടന്നോണ്ടാക്കി കേട്ടോ. പിന്നെ ഒരു വിധത്തിലാണ് രണ്ടുപേരെ അതിൽ നിന്നൊന്ന് ഇറക്കിക്കൊണ്ട് വന്നത്. പിന്നെ ഞങ്ങൾ നേരെ വെള്ളമൊക്കെ കാണാനായിട്ട് പോയി കേട്ടോ. വെള്ളവും മീനും കുളവും താറാവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാനായിട്ട്. കുറേ വെറൈറ്റി മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പല കളറിലുള്ള പല സൈസിലുള്ള കുറേ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതന്നെയൊക്കെ കുറേ നേരം അവിടെ വന്ന് ഞങ്ങളൊന്ന് കണ്ടു കേട്ടോ. പിന്നെ ദേ അവിടുന്ന് മാതുക്കുട്ടി ഓടിപ്പോയി ഒരു സ്ലൈഡിൽ അങ്ങ് കയറിയേ. അവൻ എവിടെ ചെന്നാലും ഏത് പാർക്കിൽ ചെന്നാലും കൂടുതൽ കയറുന്നത് ഈ ഒരു സ്ലൈഡിലാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഈ കറങ്ങുന്ന സാധനത്തെ കയറി മാധുവിനെ കുറച്ച് നേരമൊക്കെ അതിലിരുത്തി കറക്കി കഴിഞ്ഞു. പിന്നെ അല്ലിക്കുട്ടി ബഹളമായി കേട്ടോ. പിന്നെ അവനെ കുറച്ച് നേരം അതിലിരുത്തി കറക്കി. ഇപ്പം ഈ കറക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ എൻ്റെ പേരമ്മ. ഇപ്പുറത്ത് നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ ഇന്നത്തെ പിള്ളേരെ നോക്കുന്ന ഡ്യൂട്ടി ഇവർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പാർക്കിൽ പോയപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് നടന്നു. അപ്പോൾ ദേ രണ്ടുപേരും കുതിരയൊക്കെ തൊടാനായിട്ട് പോവാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര പേടിയോണ്ട് അമ്മ ആദ്യം തന്നെ മാറി നിന്നു. പേരമ്മ കുറച്ചുകൂടി ധൈര്യം കാണിച്ച് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാധുക്കുട്ടിക്ക് പിന്നെ എല്ലാ ആനിമൽസിനോടും ഭയങ്കര ഇഷ്ടമാണെങ്കിലും അടുത്തോട്ട് ചെല്ലുമ്പം പുള്ളിക്കാരൻ്റെ ധൈര്യം എല്ലാം അങ്ങ് ചോർന്നു പോകും കേട്ടോ. പിന്നെ ദേ അവനെ കുതിരപ്പുറത്തൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഹോഴ്സ് റൈഡിങ്ങിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അവൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവന് കുതിരപ്പുറത്ത് കയറാനും ഒരുപാട് കളിക്കാനും ഒക്കെ ഒരുപാട് സമയം കിട്ടി. ഈ ഒരു ഫാം വരുന്നത് തിരുവല്ല മല്ലപ്പള്ളി റോഡിലെ കുന്നന്താനം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചകത്തേക്ക് കയറി കഴിയുമ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ അടുത്താണ് കേട്ടോ ഈ ഒരു ഫാം ഉള്ളത്. മാതുക്കുട്ടി കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അടുത്തൊരു കുഞ്ഞാവും കൂടെ ചാടി വലിഞ്ഞു കയറി കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ അനിയനാണ്. അവനും രണ്ട് റൗണ്ട് കുതിരയുടെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് നൂറ് രൂപ തന്നെയാണ് കേട്ടോ. എന്താണെങ്കിലും നൂറ് രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ. അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.